നമ്മൾ പൂജാമുറിയിൽ ഉപയോഗിക്കുന്ന വിളക്കുകളും പാത്രങ്ങളും കഴുകുന്നതിനും പൂജാമുറി വൃത്തിയാക്കുന്നതിനും ശാസ്ത്രങ്ങളിൽ ചില സമയങ്ങളും ദിവസങ്ങളും പറയുന്നുണ്ട്. പൂജാവിളക്കുകളും പാത്രങ്ങളും ആഴ്ചയിൽ ഞായർ, തിങ്കൾ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിൽ മാത്രം കഴുകുക. ആഴ്ചയിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച, വെള്ളിയാഴ്ച എന്നീ നാളുകളിൽ പൂജാപാത്രങ്ങൾ കഴുകാനോ വിളക്കുകൾ കഴുകാനോ തുടയ്ക്കാനോ പൂജാമുറി വൃത്തിയാക്കാനോ പാടില്ല. അതിന് കാരണം ചൊവ്വാഴ്ചയിൽ വിളക്കിൽ കുടിയേറുന്ന ശംഖനിധി, പത്മനിധി എന്ന് പറയുന്ന ചൈതന്യം ബുധനാഴ്ച രാത്രി വരെ വിളക്കിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ വെള്ളിയാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്കിൽ കുടിയേറുന്ന മഹാലക്ഷ്മി ചൈതന്യം അന്നേ ദിവസം രാത്രി വരെ വിളക്കിലും പൂജാമുറിയിലും ഉണ്ട് എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വിളക്കുകൾ തുടയ്ക്കുകയോ വൃത്തിയാക്കുകയോ പൂജാമുറി വൃത്തിയാക്കുകയോ ചെയ്യുകയാണെങ്കിൽ വന്നു കയറിയ മഹാലക്ഷ്മിയെ നമ്മൾ തന്നെ തുടച്ചു നീക്കിയതിന് തുല്യമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോയ്ക്കായി എന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.